കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഹൈക്കമാൻഡ് മാറ്റുമോ എന്ന ചർച്ചകൾ കോൺഗ്രസിൽ സജീവമായ സന്ദർഭത്തിൽ പുതിയ പ്രസിഡന്റ് ആരാവുമെന്ന ചർച്ചയ്ക്കും ചൂട് പിടിച്ചിരുന്നു. ഉയർന്നു കേട്ട പേരുകളിൽ ഒരാൾ കണ്ണൂരിൽ നിന്നുള്ള അഡ്വക്കേറ്റ് സണ്ണി ജോസഫാണ്. സുധാകരൻ മാറുകയാണെങ്കിൽ പേരാവൂർ MLA കൂടിയായ SUNny JOSEPH പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണം എന്നാഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം കണ്ണൂരിലെ കോൺഗ്രസിലുണ്ട്. സുധാകരനും താൽപര്യം SUNny JOSEPH പ്രസിഡന്റ് ആകണം എന്ന് തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ സമ്പൂർണ്ണമായ മാറ്റം വേണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് KPCC president സ്ഥാനത്തേക്കും പുതിയ പേരുകൾ ഉയർന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സണ്ണി ജോസഫിനെ പരിഗണിക്കുന്നതിനോടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും താൽപര്യം. നിയമസഭയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി എന്ന നിലയിലും മികച്ച പ്രവർത്തനം നടത്തുന്ന നേതാവാണ് സണ്ണി. പൊതു സാമൂഹിക വിഷയങ്ങളിലും സജീവമായി ഇടപെടുന്ന സണ്ണി ജോസഫിന് ഭൂരിഭാഗം കത്തോലിക്ക ബിഷപ്പുമാരുടെയും പിന്തുണയുണ്ടെന്നുമാണ് വിലയിരുത്തൽ. തന്റെ മണ്ഡലമായ പേരാവൂരിൽ ഏത് ചടങ്ങിലും സാന്നിധ്യമായ സണ്ണി പാർട്ടി പ്രവർത്തകർക്കു മാത്രമല്ല പൊതുസമൂഹത്തിലും സമ്മതനാണ്. പേരാവൂരിൽ നിന്നുള്ള തുടർച്ചയായ ജയം ജനപിന്തുണ തെളിയിക്കുന്നതാണെന്നും KPCC പ്രസിഡന്റായി അദ്ദേഹം എത്തിയാൽ കേരളത്തിലുടനീളം പാർട്ടിക്ക് പുതിയൊരു ഊർജം കൈവരുമെന്നും കണ്ണൂരിലെ CONGRESS നേതാക്കൾ പറയുന്നുണ്ട്. കത്തോലിക്ക സഭയ്ക്കും SUNny JOSEPH വരണം എന്ന ആഗ്രഹമുണ്ട്. പുനഃസംഘടന നടക്കുമ്പോൾ കത്തോലിക്ക സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടത് സംബന്ധിച്ച് സഭാ നേതൃത്വം പാർട്ടിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ക്രൈസ്തവ സഭകൾ പതിവില്ലാത്ത വിധം BJPയോട് പുലർത്തുന്ന മൃദു സമീപനവും കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ച് ശൈലി മാറ്റാൻ നേതൃത്വം തയ്യാറാകണമെന്ന് പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ പരോക്ഷമായി വിമർശിച്ച് 2021 SUNny JOSEPH പ്രസ്താവന നടത്തിയിരുന്നു. അന്ന് K Sudhakaran KPCC president ആകണമെന്നതാണ് CONGRESS പ്രവർത്തകരുടെ വികാരമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ന് താൻ ഒഴിയുകയാണെങ്കിൽ സണ്ണി പ്രസിഡന്റ് ആകണമെന്ന് K സുധാകരനും ഉള്ളാലെ ആഗ്രഹിക്കുന്നു.